പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, കണ്ടോളൂ. പ്രിയമുള്ളവരെ നമസ്കാരം. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം ഉണ്ടാക്കിയ ഒരു കേക്കാണ്. സിമ്പിൾ പണിയിലുണ്ടാക്കിയതാ. അരിമാവ്, വെല്ലം, പിന്നെ നെയ്യ്, ഏലക്കായി എല്ലാം കൂടി ചേർത്ത് അതിൽ പിന്നെ എന്തൊക്കെയോ കൂട്ടുണ്ട്, അതെന്നോട് പറയുന്നില്ല. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്.
ഹായ്.
ഇദ്ദേഹമാണ് ഇതിന്റെ ശില്പി. എല്ലാം നമ്മൾ പല വീഡിയോയിലും കാണിച്ചു തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇതുകൂടി കാണിക്കണ്ടേ? ഇങ്ങനെ ചില കരവിരുത് കൂടി മഹതിന്റെയിലുണ്ട്. ഇതാ കേക്ക് തയ്യാറാക്കുക, പിന്നെ നല്ല അപ്പങ്ങൾ ചൂടുക, പിന്നെ പല കറികൾ വെക്കുക. അതായത് നമ്മൾ ഒരു ജ്യൂസ് കഴിക്കുന്നത് പോലും പുള്ളിക്കാരിക്കൊരു മത്തന്റെ ഒരു കഷ്ണം കിട്ടിയാൽ മത്തൻ ജ്യൂസ് ഉണ്ടാക്കും. ഒരു വാഴയ്ക്ക് കിട്ടിയാൽ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പായസം ഉണ്ടാക്കും. അങ്ങനെ പലവിധ കാര്യങ്ങളും അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച ചെയ്യുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. കോമള, ഇതെപ്പം ഉണ്ടാക്കിയതാണ്?
ആ, രാവിലെ ഉണ്ടാക്കിയതാണ്.
ആ, നന്നായി. ഇത് ആർക്ക് വേണ്ടി?
അംഗനവാടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്.
ആ ആ ശരി. ഒരു കഷ്ണം എനിക്കും തരണം കേട്ടാ.
ആ.
ശരി. ഇതല്ലേ കോമള കേക്ക്?
ആ, ഇത് തന്നെ രാവിലെ ഉണ്ടാക്കിയതാണത്.
ആ ശരി ശരി. എന്തായാലും കണ്ടു. എനിക്കൊരു ചെറിയൊരു കഷ്ണം താ, ഒരു ചെറിയ തുണ്ടേ. കോമളത്തിന്റെ ദൈവമല്ലേ ഞാൻ.
അതെ. ഇതാ.
ആ എന്നാ ഒരു ചായ കുടിക്കുകയാണെങ്കിലും ഒപ്പം പങ്കിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഞങ്ങൾക്ക് ഉണ്ട്. മതിയാ?
മതി.
പ്രേക്ഷകർ കാണണം. ഇതാണ് ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഉത്തമമായ ഉദാഹരണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്റെ ശ്രീമതി കോമളവും ഒപ്പം നിങ്ങളുടെ രക്കപ്പൻ സ്വാമിയും. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം.